നട്ടപ്പാതിരാത്രിക്ക് ക്യാമറ ഓൺ ചെയ്തിട്ടൊരു ആവേശത്തിന് പുറത്ത് ഞാനിരുന്ന് വെറുതെ തള്ളുന്നതല്ല. ഇന്ത്യൻ ഫുട്ബോളിന്റെ അണിയറയിൽ ലോഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് അഡാർ ആറ്റം ബോംബുകളാണ്. യെസ്, നമ്മളുടെ അണിയറയിൽ നല്ല കിടിലൻ ഐറ്റങ്ങൾ ലോഡിംഗ് ആണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഭാവി സുരക്ഷിതമായിട്ടുള്ള കാലുകളിലാണെന്ന് നമുക്കിപ്പോൾ ഉറപ്പിച്ച് പറയാൻ കഴിയും. ഖാലിദ് ജമീൽ സീനിയർ ഇന്ത്യൻ ടീമിനെ കൊണ്ട് എന്താണോ ചെയ്യിക്കുന്നത്, അതിനേക്കാൾ 10 ഇരട്ടി മികച്ച പ്രകടനം നമ്മുടെ അണ്ടർ 23 സ്ക്വാഡിനെ കൊണ്ട് നൗഷാദ് മൂസ ചെയ്യിക്കുന്നുണ്ട്. ഒരു ആവേശത്തിന് ഞാൻ പറയുമ്പം ചില നിങ്ങൾക്ക് പൊങ്കാലയിടാൻ തോന്നുമായിരിക്കും. എന്നിരുന്നാൽ പോലും ഖാലിദ് ജമീൽ നാഷണൽ ടീമിനെ നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നതിനെക്കാട്ടിലൊക്കെ ഒരുപാട് ബെറ്റർ ആയിട്ട് അണ്ടർ 23 ടീമിനെ കൊണ്ട് പെർഫോം ചെയ്യിക്കാൻ നമ്മളുടെ നൗഷാദ് മൂസയ്ക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. ടാക്ടിക്കൽ വേ ആണെങ്കിലും ആ ഒരു ഫുട്ബോളിന്റെ ഫ്ലോ ആണെങ്കിലും താരങ്ങളുടെ കമ്മിറ്റ്മെന്റ് ആണെങ്കിലും സീനിയർ താരങ്ങളെക്കാൾ ബെറ്റർ ആയിട്ട് കളിക്കുന്ന അണ്ടർ 23 താരങ്ങളാണെന്ന് തോന്നുന്നുണ്ട്. അതിന്റെ റിവാർഡും അവർക്ക് കിട്ടുന്നുണ്ട്. ഇന്തോനേഷ്യക്കെതിരെ ഇന്ന് നടന്ന സൗഹൃദ മത്സരത്തിൽ 1-നെതിരെ 2 ഗോളുകൾക്ക് ഇന്ത്യയുടെ അണ്ടർ 23 ടീം വിജയിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 2 ഗോളുകളും നേടിയത് സുഹൈൽ അഹമ്മദ് ഭട്ടാണ്. സുഹൈൽ ഭട്ടിനെ പോലെ ഒരു താരം, എന്തൊരു ക്ലീൻ ഫിനിഷാണ്. ആദ്യത്തത് ഒരു മിസ് പാസ് പിടിച്ചെടുത്ത്, മിസ് പാസ് എന്നൊന്നും പറയാൻ പറ്റില്ല, വേഗത കൂടിപ്പോയൊരു പന്തിനെ തന്റെ അത്യുഗ്രൻ പ്രസ്സിങ് കൊണ്ട് വളരെ വേഗത്തിൽ പന്ത് ഒറ്റയ്ക്ക് കവർന്നെടുത്ത് 5-ാമത്തെ മിനിറ്റിൽ തന്നെ സുഹൈൽ നിറയൊഴിച്ചു. രണ്ടാമത്തെ ഗോളും തന്റെ ആ ഒരു ഗോൾ പോച്ചിങ് എബിലിറ്റി എന്താണെന്ന് തെളിയിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു സുഹൈൽ നേടിയത്. നിലവിലെ ഇന്ത്യൻ സീനിയർ ടീം സ്ക്വാഡിൽ ഇങ്ങനെ ഗോൾ അടിക്കുന്ന ഒരുത്തനില്ല. ഇത്രമാത്രം പ്രഹരശേഷിയുള്ള, ഇത്രമാത്രം ഗോളിന് വേണ്ടി ദാഹിക്കുന്ന ത്വരയുള്ള ഒരു താരമല്ല. ഈവൻ ഛേത്രിയിൽ പോലും നമ്മളത് കാണുന്നില്ല എന്നുള്ളത് സത്യമാണ്. സുഹൈലിനെയൊക്കെ എടുത്ത് സീനിയർ ടീമിലേക്ക് ഇടണം. പക്ഷേ നമ്മൾ പല താരങ്ങളുടെയും കാര്യം കണ്ടിട്ടുണ്ട്. അണ്ടർ 23 താരങ്ങളെ സീനിയർ ടീമിലെടുത്ത് സ്പോയിൽ ചെയ്യുന്നതാണ് കാണുന്നത്. ഏതായാലും നൗഷാദ് മൂസ ഈ ഒരു ടീമിനെ നല്ല രീതിയിൽ കൊണ്ടുപോകട്ടെ. സീനിയർ ടീമിനെക്കാട്ടി നല്ല പ്രകടനം ജൂനിയർ ടീം കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് എടുത്ത് പറയണതാണ്. ഖാലിദിനെക്കാട്ടി നന്നായിട്ട് പിള്ളേരെ നൗഷാദ് മൂസ കളിപ്പിക്കുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അത് പറയാതിരിക്കാൻ പറ്റുന്നില്ല.